കണിച്ചുകുളങ്ങര ഈസ്റ്റ് റെസിഡൻസ് അസോസിയേഷൻ കേരയുടെ വാർഷിക പൊതുയോഗത്തിന്റെ ഭാഗമായി പ്രതിഭകളെ ആദരിക്കലും പഠനോപകരണ വിതരണവും നടത്തി. കണിച്ചുകുളങ്ങര ഈസ്റ്റ് റെസിഡൻസ് അസോസിയേഷൻ കേരയുടെ ഒന്നാമത് വാർഷിക പൊതുയോഗമാണ് നടന്നത്. Retired motor vehicle inspector T G Venu പ്രതിഭകളെ ആദരിച്ചു. റെസിഡന്റ് അസോസിയേഷൻ പ്രസിഡന്റ് എസ് കൃഷ്ണകുമാർ ചടങ്ങിൽ അധ്യക്ഷനായി. രക്ഷാധികാരി ബി ഹരിദാസ് സ്വാഗതം പറഞ്ഞു. വാർഡംഗം എൻ ശൈലജ പഠനോപകരണ വിതരണം നിർവഹിച്ചു. ഭരണസമിതി അംഗങ്ങളായ രാജൻ തത്തകുളങ്ങര, കിങ് കോങ് കെ ആർ സുന്ദരേശൻ, വനിതാ വിഭാഗം സെക്രട്ടറി മഞ്ജുള, ഖജാൻജി സി ആർ തിരുമേനി എന്നിവർ സംസാരിച്ചു.
മദ്യ മയക്കുമരുന്ന് മാഫിയ നമ്മളുടെ പ്രദേശത്ത് ചില സ്ഥലങ്ങളിലൊക്കെ ഇങ്ങനെ ഉണ്ട്. നമ്മുടെ സ്ഥലങ്ങൾ മാത്രമല്ല, പൊതുസ്ഥലങ്ങളിൽ പല സ്ഥലത്തും ഇപ്പോൾ ഉണ്ട്. കാരണം വളരുന്ന തലമുറയെ വളരെയധികം ആക്രമിക്കുന്ന ഈ ഒരു അവസ്ഥയിൽ അതിൽ നിന്നൊരു മോചനം, മോഷണശല്യം, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്ന സമയത്താണ് നമ്മൾ ഇങ്ങനെയുള്ള ഇതുപോലുള്ള സംഘടനകൾക്ക് പ്രാധാന്യമേറുന്നതും നമ്മൾ അതിനൊക്കെ വേണ്ടിയാണ് കൂടുതൽ പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുള്ളതും. നമ്മൾ തുടക്കകാലത്ത് ഒരു വർഷത്തിനുള്ളിൽ 12ഓളം ക്യാമറകൾ, 3 ക്യാമറ വെച്ച് തുടങ്ങി നമ്മൾ 12ഓളം ക്യാമറകൾ വെച്ചുകൊണ്ട് ഇപ്പോൾ വലിയ ഈ ഒരു വർഷത്തെ പ്രവർത്തനത്തെ സംബന്ധിച്ച് നോക്കിക്കഴിഞ്ഞാൽ ഒട്ടും കുറവല്ലാത്ത രീതിയിൽ നമ്മൾ ഇതിന്റെ പ്രവർത്തന മേഖല കണ്ടെത്തിയിട്ടുണ്ട്, നടത്തിയിട്ടുണ്ട്. ഇതിലൂടെ ജനങ്ങളെ നമ്മൾ ഉദ്ദേശിക്കുന്ന ഇതിലൂടെ നമ്മുടെ ഈ കൂട്ടായ്മയിലൂടെ നിങ്ങളുടെ എല്ലാവരുടെയും സ്നേഹത്തോടു കൂടി ഈ കൂട്ടായ്മ നല്ല നിലയിൽ പ്രവർത്തിച്ചുകൊണ്ട് ജനങ്ങളുടെ സുരക്ഷിതത്വം ഉറപ്പാക്കുക. അതിനുവേണ്ടിയാണ് മാരാരിക്കുളം പോലീസ് സ്റ്റേഷൻ ജനമൈത്രി പോലീസിന്റെയും പോലീസ് അധികാരികളുടെ എല്ലാം വളരെ നിർദ്ദേശവും മറ്റ് കാര്യങ്ങൾ സ്വീകരിച്ചുകൊണ്ട് നമ്മളിത് ചെയ്തത്. ഇതിനുവേണ്ടി പ്രവർത്തിച്ച മെമ്പറെ പറ്റി ഞാൻ പറഞ്ഞു കഴിഞ്ഞു. മെമ്പർ വളരെ ശക്തമായി ഇതിലേക്ക് വന്നതുകൊണ്ടാണ് ഇങ്ങനൊരു കേര എന്നൊരു ഈ റെസിഡൻസ് അസോസിയേഷൻ രൂപീകരിക്കാൻ കഴിഞ്ഞത്. ഇതിലേക്ക് വന്ന